കരുണാമയനായ എൻ്റെ ദൈവമേ, എൻ്റെ അഭയസങ്കേതവും അനർത്ഥങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കുന്നവനുമായ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ അണഞ്ഞിരിക്കുന്നു. ഈശോയെ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും ജീവിത ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനുമുള്ള പക്വതയും സ്വാതന്ത്ര്യവും ഈ ജീവിതത്തിൽ കൈമുതലായി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും എല്ലാത്തിനുമുപരിയായി അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമാണ്. പലപ്പോഴും അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരുമ്പോൾ പ്രാർത്ഥനയിലൂടെ നിന്റെ സഹായം ഞാൻ തേടിയെത്താറുണ്ട്. പലപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടാറുണ്ട്. എങ്കിലും ചില അവസരങ്ങളിൽ എന്താണിനിയും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരുന്നത് എന്ന ആകുലതയിലും വിഷമസ്ഥിതിയിലുമൊക്കെ ഞാനും എത്തിച്ചേരുന്ന അത്രത്തോളം കാലതാമസം എൻ്റെ പ്രാർത്ഥന നിവൃത്തിയായി തീരുന്നതിന് വേണ്ടി വരാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ മടുത്തിട്ട് പ്രാർത്ഥന നിർത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ വിഷയം പോലും ഞാൻ മറന്നുപോയിട്ടുണ്ടാവാം. പക്ഷേ അപ്രതീക്ഷിതമായി എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അങ്ങന്റെ ആവശ്യം സാധിച്ചു തരുമ്പോൾ ഞാൻ തിരിച്ചറിയും മടുത്തതും മറന്നതും ഞാൻ മാത്രമായിരുന്നുവെന്ന്. ഈശോയെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ അതുവരെ കിട്ടിയ അനുഗ്രഹങ്ങളെ മറന്ന് പരാതിയും പരിഭവവും കൊണ്ട് ഞാൻ അങ്ങയെ വീർപ്പുമുട്ടിക്കും എന്നറിഞ്ഞിട്ടും എനിക്ക് വേണ്ടിയുള്ള ഉചിതമായ സമയത്തിന് വേണ്ടി അങ്ങ് കാത്തിരിക്കുകയും തരുകയും ചെയ്യുന്നുവല്ലോ. എൻ്റെ മുടിയിഴകൾ പോലും എണ്ണിത്തിട്ടപ്പെടുത്തുകയും അനുനിമിഷം അങ്ങയുടെ ഉള്ളം കയ്യിൽ എന്നെ കരുതുകയും ചെയ്യുന്ന അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിന് പകരം നൽകാൻ അമൂല്യമായതൊന്നും എന്നിലില്ല നാഥ. ഇനിയെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുകയും എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യുമെന്ന അനാവശ്യ വാശി ഉപേക്ഷിക്കാനുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ ഉചിതമെന്ന് തോന്നുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായി അണയുന്ന അങ്ങയെ പ്രത്യാശ നിറഞ്ഞ ഹൃദയത്തോടെയും ഉണർവോടെയും ഞാൻ കാത്തിരിക്കുക തന്നെ ചെയ്യും. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.